Welcome back to Jasee J S YouTube channel. ഇന്നത്തേത് ഏട്ടന്മാരുടെ കുട്ടികളുടെ മാരേജ് ഡേക്ക് ഇങ്ങ് അടുത്ത് വരികയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇവിടെ വട്ടപ്പാറ അളിയൻസ് വരെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് കരുതി പോയതാ. അപ്പോൾ അളിയൻസ് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങളകത്തേക്ക് കയറി.
സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് പാർട്ടി വെയറൊക്കെ വരുന്നത്.
നമ്മളിവിടെ മേലിലെത്തിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ബ്രൈഡൊക്കെ അവിടെ നിൽക്കുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാട്ടോ.
ഞാൻ യോ ആക്കി.
അത്യാവശ്യം നല്ല കളക്ഷൻ ഇവിടെയുണ്ട്. ഇനി നമുക്ക് വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഡ്രസ്സൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ഈ കളർ
എനിക്ക് ഇഷ്ടമായി, പക്ഷേ എനിക്ക് ഓൾറെഡി ഈ കളറുണ്ട്, അതുകൊണ്ട് തന്നെ അത് ഞാൻ എടുത്തില്ല. ഓരോന്നിങ്ങനെ ഇട്ട് ട്രയൽ നോക്കുവാണ്.
പിന്നെ ഞാനിപ്പോൾ വെയർ ചെയ്ത്
സാപ്പ് ഗ്രീൻ അങ്ങനെ എന്തോ ആണ്, എനിക്കത് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വൈറ്റായി, ഇവർക്കൊന്നും ഇഷ്ടമായിട്ടില്ല.
വൈറ്റ് എനിക്ക് ഇഷ്ടമായി, വേറെ
അപ്പോൾ പിന്നെ വേറെ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നതാണ്, അതൊന്ന് നോക്കി. അപ്പോഴത്തേക്കും എനിക്ക് ആ ഷോൾ അത്രയ്ക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. വേറെ പർപ്പിൾ നോക്കാമെന്ന് കരുതി. പർപ്പിൾ ഞാൻ ഇട്ടിട്ട് വന്നപ്പോഴത്തേക്കും ഇവർക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. പിന്നെ ഇക്കായും പറഞ്ഞു അത് മതിയെന്ന്. അങ്ങനെ പിന്നെ ഫസ്റ്റിലത്തേത് പർപ്പിൾ ഫിക്സ് ചെയ്തു.
എന്നിരുന്നാലും
എന്നാലും എൻ്റെ കണ്ണുകൾ ആ സാപ്പ് ഗ്രീനിൽ ഉടക്കുന്നുണ്ടായിരുന്നു. എനിക്കത് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ പിന്നെ എന്തായാലും അതും കൂടി എടുക്കാമെന്ന് കരുതി.
ഇതാണ് നമ്മുടെ ബ്രൈഡ്.
അടുത്തടുത്തായിട്ട് രണ്ട് ഏട്ടന്മാരുടെ രണ്ട് കുട്ടികളുടെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ എനിക്കും മോൾക്കും ഏകദേശം സെറ്റായി. ഇനി മോന് ജീൻസ് എടുക്കാനായിട്ട് ഞങ്ങൾ അടുത്ത ഫ്ലോറിലേക്ക് പോയി.
ആ
ആൺകുട്ടികൾക്ക് അധികം കളക്ഷൻ ഉണ്ടായിരുന്നില്ല.
കുറച്ച്
കുറച്ചെടുത്തിട്ടപ്പോഴത്തേക്ക് എനിക്കധികം അങ്ങനെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ കളർ എനിക്ക് ഇഷ്ടമായില്ല, അത് മാറ്റി വെച്ചു. അടുത്തത് എടുത്തപ്പോഴത്തേക്കും അതും അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അങ്ങനെ അത് മാറ്റി വെച്ചു. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നോക്കിയപ്പോഴത്തേക്കും അതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഏകദേശം ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കും അത് സൈസ് കറക്റ്റായി വരുന്നില്ല. അമൽ പിന്നെ സ്കെൽറ്റല്ലേ ആൾ, അത് മാത്രമല്ല അവനധികം ഹൈറ്റൊന്നുമില്ല. അപ്പോഴത്തേക്കും അങ്ങനെ ഫൈനലി രണ്ട് ഷർട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്ന ഫസ്റ്റ് വൺ ഇതാണ്, അത് ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കോഫി ബ്രൗൺ വരുന്ന
ഈ കളർ എനിക്ക് ഇഷ്ടമായി, അപ്പോൾ ഇത് തന്നെ ഫിക്സ് ചെയ്തു, ഇതങ്ങെടുത്തു.
പിന്നെ വരുന്നത് ജീൻസാണ്. ജീൻസും കുറച്ച് നോക്കിയ ശേഷം രണ്ടെണ്ണം അതും സെറ്റായിട്ട്
ജീൻസൊക്കെ എടുത്ത ശേഷം ഞങ്ങളിവിടെ നിന്ന്
ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോയി.
ബില്ലൊക്കെ പേ ചെയ്തു.
സമയം പോയതറിഞ്ഞില്ല. ഏകദേശം ഉച്ചയോടടുത്ത്, ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആയി. ഇനി നമുക്ക് എന്താ തണുത്തതായിട്ട് എന്തെങ്കിലും, പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു, തണുത്തത് എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഷാർജ ഓർഡർ ചെയ്തു. അപ്പോൾ ഷാർജയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു.
ഇങ്ങനെയായിരുന്നു. ഞാൻ വിചാരിക്കുകയും ചെയ്തു ഇതെന്തിങ്ങനെയെന്ന്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.